എത്തുമെന്നല്ല, അത് SFIOയ്ക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതാണ് KSIDCയും CMRLനെ ഒക്കെ വെച്ച് ചോദ്യം ചെയ്യുന്നത്. ഇവിടെ എന്താണെന്നറിയാം പ്രശ്നം? ഇത് നിസ്സാരമായിട്ടുള്ള ലാവ്ലിൻ കേസ് പോലൊരു കേസല്ല. CMRL എന്ന് പറയുന്ന മിനറൽസ് ആൻഡ് റൂട്ടൈൽസ്. ഈ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് എന്ന് പറഞ്ഞാൽ വജ്രത്തേക്കാൾ, സ്വർണത്തേക്കാൾ, രത്നത്തെക്കാളൊക്കെ വിലപിടിപ്പുള്ള വസ്തുവാണ് കേരളത്തിന്റെ മണലിൽ ചേർന്ന് കിടക്കുന്നത്.
ശ്രീ രാജേന്ദ്രൻ, മാസങ്ങളായി കേരളത്തിൽ ജനം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് മാസപ്പടി. മാസപ്പടി കേസ് ആദ്യം തുടർന്ന മാത്യു കുഴൽനാടൻ വീണ്ടും ഒരു ബോംബ് ഇന്ന് ഉച്ചയ്ക്ക് പൊട്ടിച്ചിരിക്കുകയാണ്. അതായത് മാസപ്പടിയിൽ മുഖ്യപ്രതി മുതൽ വീണ വിജയനല്ല, മുഖ്യപ്രതി കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ കഥ അല്ലെങ്കിൽ ഈ മാസപ്പടി കേസ് എങ്ങോട്ടാണ് ഇപ്പൊ പോണത്?
താങ്കൾ പറഞ്ഞ പോലെ മാസങ്ങളായിട്ട് കേരളത്തെ ഇങ്ങനെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഈ കരിമണൽ കേസ് വലിയൊരു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മഞ്ഞുകട്ടയുടെ ഉപരിതലം മാത്രമാണെന്നുള്ളത് കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മാത്യു കുഴൽനാടൻ പെട്ടെന്നൊരു ബോംബ് പൊട്ടിച്ചതല്ല. അദ്ദേഹം നേരത്തെ ഇത് അസംബ്ലിയിൽ പറഞ്ഞപ്പോൾ പച്ചക്കള്ളമെന്ന് പറഞ്ഞ് വളരെ ഹിംസാത്മകമായ ഭാഷയിൽ അദ്ദേഹത്തെ നേരിടുകയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ.
അല്ല, ഒരുപാട് നാൾ അല്ലെ, പല പ്രാവശ്യം പല മാധ്യമങ്ങളിലും മാത്യു കുഴൽനാടൻ ഈ കേസ് സംസാരിച്ചു, പിന്നെ മാറി നിൽക്കുകയാണ്. പിന്നെ ഷോൺ ജോർജാണ് ഇത് ഏറ്റെടുത്തത്. വീണ്ടും മാത്യു കുഴൽനാടൻ രംഗത്ത് വരികയാണ്.
അതെ, ഇതിനകത്തൊക്കെ ഒരുപാട് രഹസ്യങ്ങൾ, അന്തർധാരകളുണ്ട്, നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇന്നലെ അസംബ്ലിയിൽ ഇദ്ദേഹം സ്പീക്കർക്ക് രേഖ നൽകിയതിനു ശേഷം ഉന്നയിക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിനെ തടസ്സപ്പെടുത്തി. അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞ ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ അദ്ദേഹത്തിന് നൽകി. ഒരു അവരുടെ അവകാശത്തിന്റെ ലംഘനമാണ് വാസ്തവത്തിൽ. ഒരു ജനപ്രതിനിധിയാണ്, ജനാധിപത്യം ജനപ്രതിനിധികൾ കൂടിയാണ് വരേണ്ടത്. അനാവശ്യമായ ആരോപണമല്ല, വ്യക്തമായ രേഖ നൽകി. അതേസമയം അതിനു മുമ്പ് VD സതീശനെതിരെ PV Anwar പിന്നെ യാതൊരു തെളിവുമില്ലാത്ത ആരോപണം, മുമ്പ് സ്പീക്കർക്ക് ഒരു രേഖയും കൊടുക്കാതെ നടത്തിയ ആരോപണം പൂർണ്ണമായിട്ടും പറയാൻ അനുവദിക്കുകയും ചെയ്തു. കരയണോ അതോ ചിരിക്കണോ എന്ന് VD Satheesan ചോദിച്ചു. അപ്പോ ഇങ്ങനെയുള്ള ക്രിമിനൽ എന്നുള്ള ടൈൻറ്റഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ടുള്ള, അതായത് ശുദ്ധമായ വ്യക്തിത്വം അല്ലെന്ന് ബോധ്യം കേരള ജനതയ്ക്ക് മുഴുവനുള്ള PV Anwar അങ്ങനെ ആരോപണം ഉന്നയിക്കുക. മാത്യു കുഴൽനാടനെ കുറിച്ച് അദ്ദേഹത്തിന്റെ വീട് വസ്തു ഗവൺമെന്റ് ലാൻഡിലാണ്, അനധികൃതമാണെന്നൊക്കെ പറഞ്ഞ് നടപടിയുണ്ട്, കാര്യം ശരിയാണ്. പക്ഷെ അതല്ല എന്ന് ഇപ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ അവസാന രംഗത്ത് നമ്മൾ എത്തിയിട്ടില്ല. അത് ഏതാണ് ശരിയെന്ന് നമുക്കറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് അണ്ടർ സസ്പിഷനാണ്. അപ്പൊ അത്ര ഒരു വ്യക്തിത്വമാണ്, അല്ലാതെ വേറെ അഴിമതിയൊന്നും അദ്ദേഹത്തെ കുറിച്ച് ഇതുവരെ വന്നിട്ടില്ല, നമ്മുടെ ഒക്കെ അറിവിൽ പൊതുമണ്ഡലത്തിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തി ഒരു MLA ആണ്. ആ MLA ആരോപണം ഉന്നയിച്ച് മൈക്ക് കട്ട് ചെയ്യേണ്ട കാര്യം എന്താ? എത്രയോ ആരോപണങ്ങൾ ഈ സഭാതലത്തിൽ ഉയർന്നിട്ടുണ്ട്, പലതും പൊയ്വടികൾ മാത്രമായിരുന്നു. പക്ഷേ ഇത് വ്യക്തമായ തെളിവുകളുടെയും ബോധ്യങ്ങളുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ROCയുടെ, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ, അതിന്റെ കീഴിൽ വരുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഒക്കെ ആഭിമുഖ്യത്തിൽ അന്വേഷണം
അല്ല, SFIയുടെ അന്വേഷണം മുതൽ വീണ വിജയനിലേക്ക് പോയതാണ്. ഇപ്പൊ മാത്യു കുഴൽനാടൻ ഈ ബോംബ് പൊട്ടിച്ചപ്പോൾ അന്വേഷണം വീണ്ടും മുഖ്യമന്ത്രിയിലോട്ട് എത്തും.
എത്തുമെന്നല്ല, അത് SFIOയ്ക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതാണ് KSIDCയും CMRLനെ ഒക്കെ വെച്ച് ചോദ്യം ചെയ്യുന്നത്. ഇവിടെ എന്താണെന്നറിയാം പ്രശ്നം? ഇത് നിസ്സാരമായിട്ടുള്ള ലാവ്ലിൻ കേസ് പോലൊരു കേസല്ല. CMRL എന്ന് പറയുന്ന മിനറൽസ് ആൻഡ് റൂട്ടൈൽ. ഈ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് എന്ന് പറഞ്ഞാൽ വജ്രത്തേക്കാൾ, സ്വർണത്തേക്കാൾ, രത്നത്തെക്കാളൊക്കെ വിലപിടിപ്പുള്ള വസ്തുവാണ് കേരളത്തിന്റെ മണലിൽ ചേർന്ന് കിടക്കുന്നത്. ഈ തൃക്കുന്നപ്പുഴ കാർത്തികപ്പള്ളി ഭാഗത്തൊക്കെ പണ്ട് ഈ മണൽ ഇങ്ങനെ വാരിക്കൊണ്ട് പോയപ്പോഴാണ് അവിടെ സുനാമി കൂടുതലായിട്ട് ബാധിച്ച് പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എത്രയോ പേർ മരിക്കാനിടയായത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ മണൽ ഖനനം ആലപ്പുഴയിൽ അവസാനിപ്പിക്കാൻ പ്രമുഖൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള അന്നത്തെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള VS അച്യുതാനന്ദനാണ്. അദ്ദേഹത്തെ പോലും മറികടന്നുകൊണ്ട് TJ ആഞ്ചലോസിന്റെ നേതൃത്വത്തിൽ CPI അവിടെ നടത്തിയ സമരങ്ങളെ മറികടന്നുകൊണ്ടാണ് ഈ കരിമണൽ ഖനനത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. സുപ്രീം കോടതിയെ മറികടന്നിട്ടുണ്ട്. അതായത് സുപ്രീം കോടതി പറഞ്ഞു, ഈ ഭൂമി നിങ്ങൾക്ക് ഏറ്റെടുക്കാം, കേരള ഗവൺമെന്റിന് ഏറ്റെടുക്കാം, പൊതുമേഖലയെക്കുറിച്ചും പൊതു സ്വത്തിനെ കുറിച്ചും സ്വകാര്യവൽക്കരണത്തിനെതിരെയും സംസാരിക്കുന്ന മുഖ്യമന്ത്രി ഈ സ്വകാര്യ മണൽ കമ്പനിക്ക് ഇത് തീറെഴുതി കൊടുക്കുകയാണ്, കേരളത്തെ വഞ്ചിക്കുകയാണ് ചെയ്തത്. പൊതുമേഖലയെ ഇങ്ങനെ വളർത്തുന്നു അവകാശവാദം ഉന്നയിച്ചത്. അന്ന് തൊട്ട് ഇത്രയും വില കൂടിയ മണലല്ല ഇത്. ഈ മണലല്ല, മണലിൽ അടങ്ങിയിരിക്കുന്ന അമൂല്യമായിട്ടുള്ള ലോഹങ്ങൾ, ഇൽമനൈറ്റ്, യുറേനിയം തുടങ്ങിയ അപൂർവ ലോഹങ്ങൾ, അതായത് റേഡിയോ ആക്റ്റീവായിട്ടുള്ള മൂലകങ്ങൾ, അണുബോംബിന്റെയും മറ്റും.
അല്ല, ഈ ശ്രീ രാജേന്ദ്രൻ മറ്റൊരു കാര്യം വെച്ചിട്ട് ഞാൻ ഈ മാസപ്പടിയിൽ നമ്മൾ ഇതുവരെയും കേൾക്കാത്തൊരു പേരാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരും ക്ലിഫ് ഹൗസിന്റെ പേരുകളും. പക്ഷെ ഇന്ന് മുതൽ ഇനിയും കേരള മുഖ്യമന്ത്രിയുടെ പേരും ഈ മാസപ്പടി കേസിൽ കേട്ടു തുടങ്ങിയാണ്.
സംശയം എന്താ? അദ്ദേഹം സുപ്രീം കോടതി പറഞ്ഞിരുന്നു ആ ഭൂമി ഏറ്റെടുക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതിയും കേന്ദ്ര ഗവൺമെന്റും പറഞ്ഞത്. ആ ഭൂമി ഏറ്റെടുക്കാതെ അതിലെ പഴുത് കണ്ടെത്തി അവിടുത്തെ, അതുപോലെ തന്നെ വകുപ്പും പറഞ്ഞിരുന്നു, വ്യവസായ വകുപ്പും പറഞ്ഞിരുന്നു ആ ഭൂമി ഏറ്റെടുക്കണം, നിർദ്ദേശം നൽകി. നിയമവകുപ്പ് നിർദ്ദേശം നൽകി ആ ഭൂമി ഏറ്റെടുക്കണം. ഇതിനെ എല്ലാം മറികടന്നുകൊണ്ട് പ്രത്യേക യോഗം വിളിച്ച് ഈ CMRL കമ്പനിക്ക് ഇവിടുന്ന് ഖനനം തുടരാനുള്ള അനുമതി നൽകുകയാണെന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. അത് വ്യക്തമായ ബോധ്യത്തിന്റെയും വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. ഇതിന്റെ ഒറിജിനൽ വേണമെന്നാണ് സ്പീക്കർ പറയുന്നത്. മാത്യു കുഴൽനാടൻ പറഞ്ഞ പോലെ ഇതിന്റെ ഒറിജിനലെല്ലാം ഫയലിൽ അട്ടിയടക്കി അവിടെ വെച്ചിരിക്കുക, അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് വരണം. അല്ല ആർക്കും ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ കയറി ഫയൽ എടുക്കാൻ പറ്റൂ? നേരിട്ട് പോയി ഫയൽ, ആ ഫയലിംഗ് എന്ന് പറഞ്ഞാൽ തരുമോ? ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. അതിൽ തന്നെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എല്ലാ ഉദ്യോഗസ്ഥർക്കും പറ്റില്ല. സെക്രട്ടറി ലെവലിലുള്ള ആളുകൾക്ക് ചില ഫയലുകൾ കാണാൻ പറ്റുകയുള്ളൂ. അത്ര അതീവ രഹസ്യമായിട്ടുള്ള ഫയലിൽ നിന്നുള്ളതാണ് ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഇപ്പൊ ഒന്നാം ഭാഗം മാത്രമേ മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി രണ്ടാം ഭാഗം ഇനി വീണ്ടും വരുന്നതാണ്. ഇതിലും ഗുരുതരമായ ആരോപണങ്ങളായിരിക്കും അതിലുള്ളത്. അപ്പോ വളരെ ആഴത്തിലുള്ള ഒന്നാണ്. നമ്മൾ ഈ മഞ്ഞ് മലയുടെ ഉപരിതലം മാത്രമാണ് കാണുന്നത്. ഇതിനകത്ത് കോടികളുടെ ലാഭം ഈ CMRL ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ 135 കോടി രൂപ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുക, അതുപോലെ തന്നെ മാസം 5 ലക്ഷം വെച്ചിട്ട് വെറുതെ ശമ്പളം ഈ വീണാ വിജയന് കൊടുക്കുക, ഇതൊന്നും ചെയ്യുകയില്ല. അപ്പോ എന്താണ് ഇതിന്റെ കാരണം? സേവനമൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ കൊടുത്ത സേവനം കൊടുത്തത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി അവർക്ക് വളരെ വിലപ്പെട്ട ഈ ഡയമണ്ടിനേക്കാളും രത്നത്തിനേക്കാളും സ്വർണത്തിനേക്കാളും ഒക്കെ വിലപ്പെട്ട ഒരു സേവനം നൽകിയിരിക്കുകയാണ്. അവിടുന്ന് അപൂർവ ലോഹങ്ങൾ കുഴിച്ചെടുത്ത് വിറ്റ് കാശുണ്ടാക്കുക, പുട്ടടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്തരം ഒരു വലിയ കേരളത്തോടുള്ള ഒരു ചതിയും വഞ്ചനയും കൂടി ഇതിനകത്തുണ്ട്. അതാണ് ഈ ജനങ്ങളുടെ പണം നഷ്ടപ്പെട്ടിട്ടില്ല, ജനങ്ങളുടെ ധാതുമണലാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കേരളത്തിന്റെ പ്രോപ്പർട്ടി, കേരളത്തെ ഗൾഫ് രാജ്യങ്ങളെക്കാൾ സമ്പന്നമാക്കാൻ പറ്റിയ മണല്, ആ മണലെന്തുവാ പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അവിടുന്ന് വലിയ തോതിൽ കുഴിച്ചെടുക്കാതിരിക്കാൻ വേണ്ടി അത് പൊതുമേഖലാ കമ്പനികളെ മാത്രം ഏൽപ്പിക്കുക, റെസ്ട്രിക്റ്റഡ് ആയിട്ട് മാത്രം ഖനനം നടത്തുക എന്ന് വന്നിരിക്കുന്നു. ഇവര്
ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. അപ്പൊ ഇന്ന് മാത്യു കുഴൽനാടൻ ഇട്ട ബോംബ് കേരളത്തിലെ രാഷ്ട്രീയം ഇനി എന്താകും എന്ന് വരും ദിവസം കണ്ടറിയാം. നന്ദി ശ്രീ രാജേന്ദ്രൻ.
ഓക്കെ.